ഇല്ലില്ല, എന്ത്?
വരാലിനെ പിടിക്കുന്നോടാ.
ആ ആ
വേണ്ട, അതിനെ വെറുതെ എടാ, പിടിച്ചിട്ട് വിട്ടേറാ.
പിടിച്ചിട്ട് വിടാനാ, പിടിച്ചിട്ട് വിടാനാ. ഗൈസ്,
നമ്മൾ പിടിക്കുന്ന കണ്ടില്ല, അല്ല വിടുന്ന കണ്ടിട്ടില്ലല്ലോ. അതങ്ങോട്ട് വീഡിയോ എടുക്ക്.
ഇതൊരു പാർപ്പാണ്.
ഉം.
ഞങ്ങൾ ഈ പാർപ്പിനെ പിടിച്ചതാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെ തിരിച്ചു വിടാൻ. കാരണം വേറെ ചൂണ്ടക്കാടതിനകത്തൊന്നും കയറി അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഗ്രഹണി പിടിച്ചവരും ആസ്മ പിടിച്ചവരും ഒന്നും ഇത് അനുകരിക്കരുത് കേട്ടോ. നമുക്ക് നമുക്കിനി ഇവനെ തിരിച്ചു വിടാം.
എടുത്തോ എടുത്തോ.
വലിയ ഡാമേജ് ഒന്നുമില്ല. അപ്പം നമുക്ക് ഹുക്ക് റിമൂവർ ജസ്റ്റ് എന്ത്
നിക്ക് എടാ എടാ, നിക്ക് നിക്ക്, ഞാനിവിടെ വീഡിയോ എടുക്കട്ടെ. നിക്ക് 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 നിക്ക്, ഒരു മിനിറ്റ്.
വീഡിയോഗ്രാഫർ മനോഹരൻ നിശ്ചൽ ആയം തൊട്ട് പറയുന്നത്.
ആദ്യം തൊട്ട് പറ, ആദ്യം തൊട്ട് പറ, ആദ്യം തൊട്ടല്ല, നമ്മൾ തിരിച്ചു വിടാന്ന് പറ. പാർപ്പാന്ന്.
അതെ, ഇത് നമുക്ക് കിട്ടിയൊരു പാർപ്പാണ്. കൺഫേം ആയിട്ട് നിൽക്കും.
പതുക്കെ വിടണേ.
ഇത് അവനെ ഞാൻ തിരിച്ച് വിട്ടിട്ടുണ്ട്. ദേ അവൻ നിൽക്കും, അവൻ നിൽക്കും. അവനെ
മതി.
ഇല്ലില്ല, അവൻ നിൽക്കടാ, അവൻ കൺഫേം ആയിട്ട് നിൽക്കും.
നിങ്ങളെ ഫേമസ് ആക്കി തരാം.